ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വെളിച്ചെണ്ണ ആരോഗ്യത്തിന് നല്ലതാണോ, വെളിച്ചെണ്ണയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ വെളിച്ചെണ്ണയ്ക്ക് എന്തെങ്കിലും ദൂഷ്യവശങ്ങളുണ്ടോ, അതുപോലെ വെളിച്ചെണ്ണയ്ക്ക് ബദലായിട്ട് നമുക്ക് എന്ത് ഓയിലാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇപ്പോൾ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും സ്പെഷ്യലാണ്. കേരളീയരാണ് കൂടുതലായിട്ടും വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അത്ര കണ്ട് സ്പെഷ്യലാണ് കേരളീയർക്ക് വെളിച്ചെണ്ണ. അപ്പോ വെളിച്ചെണ്ണ എന്ന് പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ഗുഡ് കൊളസ്ട്രോൾ ആണ് അടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് എന്താണ്? HDL ആണ്, ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഇതാണ് ഏറ്റവും അധികമായിട്ട് അടങ്ങിയിരിക്കുന്നത്. അതൊരു നല്ല ഗുണമാണ് അല്ലെ? HDL കൂടുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഹെൽത്തി ഫാറ്റ്സിന്റെ ഒരു സോഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഡൈജഷൻ, മെറ്റാബോളിസം ഇതൊക്കെ നല്ല രീതിയിൽ കൃത്യമാക്കാനായിട്ട് വെളിച്ചെണ്ണ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നല്ല ഊർജ്ജസ്വലരായിട്ട് ഇരിക്കാനായിട്ട്, വളരെ എനർജൈസ് ചെയ്തിട്ട് നമുക്ക് നല്ല എപ്പോഴും നല്ലൊരു എനർജി കൃത്യമായിട്ട് കിട്ടാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലൂടെ സാധിക്കും. ഇതിനൊക്കെ ഉപരി സ്കിന്നിന് വളരെ നല്ലതാണ്. ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് വെളിച്ചെണ്ണയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൊറിച്ചല്, ചൊരങ്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അലർജി പ്രശ്നങ്ങൾ, ഇതിലൊക്കെ നമുക്ക് അതുപോലെ തന്നെ നല്ലൊരു നാച്ചുറൽ മോയ്സ്ചറൈസർ ആണ് വെളിച്ചെണ്ണ. അപ്പൊ ഇങ്ങനെ ഈ രീതിയിലൊക്കെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ, ഈവൻ ഹെയറിന് വളരെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനൊക്കെ വെളിച്ചെണ്ണ ഏറ്റവും നല്ലതാണ്. അപ്പൊ സ്കിന്നിനും ഹെയറിനും ഒരുപോലെ നല്ലതാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള അതിന്റെ ചില ഗുണങ്ങൾ. പിന്നെ അതിനെ പോലെ തന്നെയാണ് നമ്മുടെ ദന്ത സംരക്ഷണത്തില് ഈ പറയുന്ന വെളിച്ചെണ്ണയുടെ ഒരു മഹാത്മ്യം. ഓറൽ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ നല്ലതാണ് ഈ പറയുന്ന വെളിച്ചെണ്ണ. അതായത് നമുക്ക് കേട്ടിട്ടുണ്ടാവും ഓയിൽ പുള്ളിങ് എന്നൊക്കെ പറയുന്നത്. പലതരത്തിലുള്ള ഔഷധങ്ങൾ വെച്ചിട്ടുള്ള, ആയുർവേദ ഔഷധങ്ങൾ വെച്ചിട്ടുള്ള ഓയിൽ പുള്ളിങ്, പ്രത്യേകിച്ച് ആയുർവേദപരമായിട്ടുള്ള എണ്ണകൾ വെച്ചിട്ടുള്ള ഓയിൽ പുള്ളിങ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ? വായിൽ വെള്ളം കൊള്ളുന്ന പോലെ ഓയിൽ വെള്ളം കൊണ്ട് നിൽക്കുന്നത്, കവിൾ കൊണ്ട് നിൽക്കുന്ന ഒരു ഇതാണ് ഓയിൽ പുള്ളിങ് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. വെളിച്ചെണ്ണ വളരെ നല്ലത് തന്നെയാണ്. പക്ഷെ നമുക്ക് ഇതിന് ചില ദൂഷ്യവശങ്ങളുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ദൂഷ്യവശങ്ങളിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത്, ഇത് നമ്മൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഇതിൽ LDL cholesterol കൂടുന്നതായിട്ട് നമുക്ക് കാണാം. കാരണം ഇതിൽ ഒരു 90% സാച്ചുറേറ്റഡ് ഫാറ്റുകളും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ നമ്മുടെ ലോ ഡെൻസിറ്റി, നേരത്തെ ഞാൻ പറഞ്ഞു HDL കൂട്ടും, അതുപോലെ തന്നെ LDL കൂട്ടാനുള്ള ഒരു സാധ്യതയും കൂടി ഈ ഒരു വെളിച്ചെണ്ണയ്ക്കുണ്ട്. അപ്പൊ വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ പറയുന്ന പോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ഈ പറയുന്ന പോലെ ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവര്, അമിതവണ്ണമുള്ള ആൾക്കാര്, കൊളസ്ട്രോൾ ഉള്ളത്, പ്രമേഹ സാധ്യതയുള്ള ആൾക്കാര്, പ്രമേഹമുള്ള ആൾക്കാര്, ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഉപയോഗിക്കുന്ന ആ ഒരു രീതി ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ തീരെ നല്ല രീതിയിൽ ഹൈ ലെവൽ ഓഫ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹൃദ്രോഗങ്ങളുണ്ട്, ഹൃദ്രോഗ സാധ്യതയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റുന്നതായിരിക്കും, വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഡെയിലി കൺസപ്ഷൻ എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു 7 to 12 ml അല്ലെങ്കിൽ ഒരു ആ രീതിയിലൊക്കെയാണ് അത്രയും യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ ഒരു 12 ml താഴെ അത്രയും നമ്മൾ ഉപയോഗിക്കാനായിട്ട് ഒരു ഡെയിലി കൺസപ്ഷൻ എന്ന രീതിയിൽ നമുക്ക് വെളിച്ചെണ്ണ അത്രയേ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് മറ്റെന്തെങ്കിലും ബദലായിട്ട് നമുക്ക് ഓയിൽസ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കേണ്ടി വരും അല്ലെ. അപ്പൊ അതിൽ നോക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റുന്ന ഒന്നാണ് കടുകെണ്ണ എന്ന് പറയുന്നത്, മസ്റ്റാർഡ് ഓയിൽ. അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ വളരെ നല്ലതാണ്, പക്ഷെ കുറച്ച് കോസ്റ്റ്ലി ആണ്, എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒലീവ് ഓയിൽ നമുക്ക് ഉപയോഗിക്കാൻ പലർക്കും സാധ്യമല്ല, കാരണം അതിന്റെ ആ ഒരു കോസ്റ്റും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കടുകെണ്ണ ഉപയോഗിക്കാം. കടുകെണ്ണ കുറച്ച് കോസ്റ്റ്ലി കുറവാണ്. പിന്നെ ഇതിനെല്ലാം പുറമെ നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. അപ്പൊ ഈ സാധാ വെളിച്ചെണ്ണേനേക്കാളും സെയിം അതേപോലത്തെ ഗുണങ്ങൾ ഉണ്ടെങ്കിലും പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി പ്യുവർ ആണ് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ, വിർജിൻ coconutoil എന്ന് പറയുന്നത്. അത് കുറച്ചും കൂടി നല്ലതായിട്ട് നമുക്ക് കുറച്ചും കൂടി ഇതിനേക്കാളും ഒരു ഇത് കുറവാണ്, അതിൽ കുറച്ചും കൂടി ആന്റി ഓക്സിഡൻസും ഇതിനൊക്കെ സമ്പന്നമാണ്. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം, വളരെ നല്ലതാണ്. ഉരുക്ക് വെളിച്ചെണ്ണ കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ജനിച്ച അവസരങ്ങളിൽ അവരെ കുളിപ്പിക്കാനും ഒക്കെ, അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാനായാലും വളരെ നല്ലതാണ് ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പൊ ആ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് വെളിച്ചെണ്ണയുടെ ഒരു സാധാരണ നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വെളിച്ചെണ്ണ നല്ലത് തന്നെയാണ്, പക്ഷെ ഇത്തരം ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരെ ഒരു കയ്യകലത്തിൽ മാത്രം യൂസ് ചെയ്യുക. ഞാൻ പറഞ്ഞ ഒരു ml മാത്രം യൂസ് ചെയ്യുക. നല്ല രീതിയിൽ ഹൃദ്രോഗങ്ങളുള്ള ഒരു വ്യക്തിയാണെങ്കിൽ coconutoil complete ആയിട്ട് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതും കൂടി ആലോചിക്കുക. അല്ലാത്ത ആളുകൾക്ക് വളരെ നല്ലതാണ്. ഞാൻ നേരത്തെ ഒരുപാട് അതിന്റെ ബെനിഫിറ്റ്സ് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് കോക്കനട്ട് ഓയിലിന് എതിരല്ല, coconutoil ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷെ ചില ആളുകൾ ഉപേക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. കാര്യം അല്ലെങ്കിൽ അവർക്ക് അത്തരം രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു video തന്നെ എടുത്തത് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much. Bye.